Hello guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം. ഓക്കെ, ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതാണ്, ഇരുപത്തി ഇരുപത്തൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്, ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പുതിയ ആൾക്കാരും ഓൾറെഡി നമ്മുടെ കാണുന്ന വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇത് നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിച്ച കാര്യമാണ്. നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ വ്യക്തി പറയുവാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ പല കാര്യങ്ങളും ഈ വ്യക്തിയിൽ നിന്നും അറിയണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകാം. പല കാര്യവും അറിയണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകാം. ചില കാര്യങ്ങൾ ഈ പേഴ്സൺ ഇപ്പോഴും നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ടാകാം. അപ്പോൾ എന്താണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്? ഇതൊരു മാനിഫെസ്റ്റേഷൻ വീഡിയോയും കൂടിയാണ്. അപ്പോൾ ഒരുപാട് നിങ്ങൾക്കിടയിൽ അകൽച്ചകളുണ്ട്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഇടയിൽ എപ്പോഴും അകൽച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പറയണം എന്ന് വിചാരിക്കുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും തടസ്സങ്ങൾ വരും. എന്തെങ്കിലും തടസ്സങ്ങൾ കാരണം അത് പറയാതിരിക്കും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉറപ്പായിട്ടും ഈ ഒരു റീഡിംഗ് ഉപകാരപ്രദമാകുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓവറോൾ എനർജി നമുക്ക് ലാസ്റ്റ് എടുക്കാം. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റീസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഫോർ ഓഫ് കീസ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പേഴ്സണ് എങ്ങനെയെങ്കിലും നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം ഈ വ്യക്തിയിലേക്ക് മാത്രമാക്കി എടുക്കണം എന്ന ആഗ്രഹമുണ്ട്. അതായത് ഈ പേഴ്സൺ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ചിലത് പൊറുക്കാനാകാത്ത തെറ്റുകളായിരിക്കാം. മറ്റു ചിലത് നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന തെറ്റുകളും ആയിരിക്കാം. അപ്പോ ഈ പേഴ്സൺ എങ്ങനെയെങ്കിലും അത് ആ ചെയ്ത തെറ്റുകൾ കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ളതും നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, അങ്ങനത്തെ സിറ്റുവേഷൻസ് എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അത് കൂടുതലും സംഭവിച്ചിട്ടുള്ളത് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും എന്താ പറയാ, യാ അതായത് ഈ ഒരു ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള തെറ്റുകൾ കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഒരുപാട് സെപ്പറേഷൻസും അകൽച്ചകളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് മനസ്സിലൊരു പേടി തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പിൽ കിടക്കുന്ന മുന്നോട്ട് കിടക്കുന്ന തടസ്സങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം മാറ്റി മറിച്ചിട്ട്, അല്ലെങ്കിൽ അതെല്ലാം മാറ്റി പുറത്തേക്ക് കളഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന്, അല്ലെങ്കിൽ നിങ്ങളെ സ്വന്തമാക്കിക്കൊണ്ട് നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ, അതായത് യഥാർത്ഥ ഡെസ്റ്റിനേഷൻ എന്താണോ ആ ഡെസ്റ്റിനേഷനിൽ പോകാനായിട്ടാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഓക്കെ, നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഈ പേഴ്സൺ എത്രമാത്രം ഈ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഉണ്ടാക്കിയിട്ടുണ്ട്, തടസ്സങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അത് ഈ വ്യക്തിയുടെ വിവരക്കേട് കൊണ്ടാണ്, വിവരമില്ലായ്മ കൊണ്ടാണ്, എടുത്തുചാട്ടം കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ഒരിക്കൽ നഷ്ടമാകരുത് എന്നുള്ളൊരു ചിന്ത ഈ പേഴ്സൺ ഇപ്പൊ വന്നിട്ടുണ്ട്. അത് ചിന്ത മാത്രമല്ല, ഒരു പേടിയും കൂടിയാണ്. അപ്പൊ നിങ്ങളെ ചേർത്ത് പിടിച്ചിട്ട് മുന്നിൽ വന്നിരിക്കുന്ന തടസ്സങ്ങളെ തട്ടിത്തെറിപ്പിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. യെസ്, ഗ്രേറ്റ് സാഡ്നെസ് ആണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പേഴ്സണൽ പരമായിട്ടുള്ള ഹീലിങ്ങിന് വേണ്ടിയിട്ട് ഈ വ്യക്തി അത്രയും അധികം താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് മാനസികവും ശാരീരികപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഈ പേഴ്സൺ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫിയർ, ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അത് ഈ പേഴ്സന്റെ ആ ഒരു മുന്നോട്ടുള്ള ഭാവിനെ നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ള, നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ള തിരിച്ചറിവും ഈ വ്യക്തിക്കുണ്ട്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ഹീലിംഗ് എനർജിയുമായി മുന്നോട്ട് പോയാലാണ് തനിക്ക് സന്തോഷമാവുക, ആ ഒരു സാഹചര്യവും കൂടി തേടിപ്പിടിക്കാനാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്താനുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അതായത് ഈ വ്യക്തി വിചാരിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ വിഷമിച്ച് മുന്നോട്ട് പോയിട്ട്, ഇതുകൊണ്ട് കിട്ടുന്നത് എന്താണ്, എന്താണ് തനിക്ക് കിട്ടുന്നത്, ഇതുകൊണ്ടുള്ള ഗുണം എന്താണ് എന്നുള്ളൊരു തിരിച്ചറിവും കൂടിയാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് വലിയ ശക്തമായിട്ടുള്ള സങ്കടത്തിലോട്ടൊക്കെ ഈ വ്യക്തി പോകുന്നുണ്ട്, നന്നായിട്ട് കരയുന്നുണ്ട്, ഈ മനസ്സിരുത്തി ചിന്തിക്കുന്നുണ്ട്. കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിൽ എന്തൊക്കെയാണ് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള തെറ്റുകൾ, അതൊക്കെ ഈ പേഴ്സൺ മനസ്സിലാക്കാൻ തയ്യാറാവുകയാണ്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ആ ഒരു പേഴ്സണൽ ഹീലിങ്ങിന് വേണ്ടിയിട്ട്, അതായത് വ്യക്തിപരമായി വളരെയധികം നിലനിൽപ്പോട് കൂടിയും സന്തോഷവും സമാധാനത്തോടു കൂടിയും മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ മുന്നോട്ട് പോയിട്ട് എന്താ കാര്യം എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ് ഈ പേഴ്സന്റെ മുന്നിലേക്ക് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്നില്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്നും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ആരോ ഒരാൾ വന്നിട്ടുണ്ട്. അതൊരു പക്ഷേ എക്സ് ബാക്ക് ആയിരിക്കാം, എക്സ് ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം, എക്സ് ലവർ ആയിരിക്കാം, അതായത് മുൻ കാമുകനോ കാമുകിയോ ആയിരിക്കാം. എന്തോ ഒരു കാര്യം, ഒരു വേണ്ടാത്തൊരു കാര്യം, അത് അത് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ളൊരു കാര്യവും കൂടിയാണ്. അതായത് ഇതിനു മുമ്പ് ഒരു ലവർ ഉണ്ടായിട്ടുണ്ടാകാം. ആ ലവർ അസലായിട്ട് ഈ പേഴ്സണെ എന്താ ചതിച്ചിട്ട് മുങ്ങിക്കളഞ്ഞിട്ടുണ്ടാകാം. ആ ചതിയുടെയും വഞ്ചനയുടെയും മുന്നിൽ ഈ വ്യക്തി നന്നായിട്ട് വിഷമിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണോ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയിട്ടുള്ളത്, ആ ഒരു ഹാർട്ട് ബ്രേക്ക്, ആ ഹാർട്ട് ബ്രേക്ക് തന്നിട്ടുള്ള ആള് തന്നെ വീണ്ടും ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നതായിട്ടും വീണ്ടും ഈ വ്യക്തിക്ക് ബുദ്ധിമുട്ടുകൾ കൊടുത്തിട്ട് പോയതായിട്ടും കാണിക്കുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനിലായിരിക്കാം, നിങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളിലായിരിക്കാം. ആ ഒരു സമയത്ത് എന്താ പറയാ, ഈ പേഴ്സൺ ചിലപ്പോ നിങ്ങളോടുള്ള ദേഷ്യം കാരണം നിങ്ങളോടുള്ള ദേഷ്യം കാരണം ചിലപ്പോ വേറെ ആരുടെയെങ്കിലും കൂടെ പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമായിട്ട് കണക്ഷൻ വെച്ചിട്ടുണ്ടാകാം. ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അത് പക്ഷെ പിന്നീട് അത് ഈ പെണ്ണിനെ അതൊരു നെഗറ്റീവായിട്ട് ബാധിച്ചു, അതായത് ഈ പേഴ്സണ് അതൊരു നെഗറ്റീവായിട്ട് ബാധിച്ചു എന്നാണ് കാണിക്കുന്നത്. ബി റിയൽ ആണ്. അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ ഫാസ്റ്റസ്റ്റ് മൂവിങ് എനർജിയിലേക്കാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അതായത് സത്യസന്ധമായി നിൽക്കണമെന്നും സത്യസന്ധമായി നിന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നും ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, അതായത് ചിലപ്പോൾ നിങ്ങളെ ഏതെങ്കിലും ഒരു അവസരത്തിൽ ചതിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. ഓക്കെ, അത് എല്ലാവരുടെ കാര്യത്തിൽ അങ്ങനെയല്ല, ബട്ട് സ്റ്റിൽ എന്തൊക്കെയോ എവിടേക്കോ ഒരു അടി തെറ്റി, എവിടേക്കോ എന്തൊക്കെയോ ചില പാളിച്ചകൾ ഈ വ്യക്തിക്ക് പറ്റി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ആ ഒരു സത്യസന്ധമായിട്ട് നിൽക്കണം എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കും കൂടെ ഈ പേഴ്സൺ വരുന്നുണ്ട്. യെസ്, ഡിസോണസ്റ്റി ആണ്. ഏതോ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളെ മറന്നുകൊണ്ട് എന്തോ ചില പ്രവൃത്തിയിലേക്ക് പോയി. അത് എക്സ് ബാക്ക് വന്നപ്പോ ചിലപ്പോ അവരുടെ സ്നേഹത്തിൽ വീണ്, അല്ലെങ്കിൽ അവരുടെ അഭിനയത്തിൽ, തേർഡ് പാർട്ടിയുടെ ആ ഒരു അഭിനയത്തിൽ വീണ് അതാ അതാണ് യഥാർത്ഥ സ്നേഹം എന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാകാം. അപ്പൊ ആ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പറയുന്നത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നും കൂടിയാണ് ഈ പേഴ്സൺ അതിലൂടെ വ്യക്തമാക്കുന്നത്. ഇവിടെ ഇപ്പോ നിങ്ങളെ സൂചിപ്പിക്കുന്ന കൂടുതലും സിഗ്നേച്ചർ, അതായത് സൈനുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മുഖം ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല.
നിങ്ങളുടെ അതേ മുഖച്ഛായയുള്ള വേറെ ആൾക്കാരെ കാണുക, നിങ്ങളുടെ അതേ ചിന്തകൾ വരുമ്പോൾ അതിൻ്റെ കണക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കാണുക, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് ഉള്ള വേറെ ഏതെങ്കിലും കാര്യങ്ങൾ കാണുക. ഓക്കെ, അപ്പൊ നിങ്ങളായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സൺ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പേഴ്സണോടുള്ള ചിന്തയും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ചിന്തയും വളരെയധികം അതിൻ്റെ ആ ഒരു വൈബ്രേഷൻ, നമ്മളൊരു കാര്യത്തെ പറ്റി ചിന്തിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വൈബ്രേഷൻ വളരെയധികം ഉയർന്ന തലത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു ചിന്തകളുടെ വൈബ്രേഷൻ നല്ല രീതിയിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. The ultimate final output is the situation involves marriage എന്നാണ്. ചിലപ്പോൾ ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ നല്ല രീതിയിൽ കല്യാണം കഴിക്കാനൊക്കെ പൊരുത്തപ്പെട്ട് നിന്ന സമയത്തായിരിക്കാം ഈ ഒരു കണക്ഷൻ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു പോയത്. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാറായ ഒരു സിറ്റുവേഷനിലായിരിക്കാം അനാവശ്യമായിട്ടുള്ള തേർഡ് പാർട്ടി കയറി വന്നിട്ടുണ്ടാകുന്നത്. അപ്പൊ എന്തുകൊണ്ടോ എന്ത് സാഹചര്യം കൊണ്ടോ ഇവിടെ ഒരു മാരേജ് നിങ്ങൾക്കിടയിൽ നടക്കേണ്ടതായിരുന്നു. അതൊരു സെക്കൻഡ് മാരേജ് ആയിരിക്കാം, ഫസ്റ്റ് മാരേജ് ആയിരിക്കാം, ഓക്കെ, what ever it is. ഇവിടെ അങ്ങനെ ഒരുമിച്ചുള്ളൊരു ജീവിതം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ the feelings of the unworthiness rejection ആണ്. അതായത് ഈ പേഴ്സൺ വിചാരിക്കാത്ത വ്യക്തികളിൽ നിന്നും ചില തിരിച്ചടികൾ, അല്ലെങ്കിൽ അവര് ഈ പേഴ്സണെ ഒറ്റപ്പെടുത്തി, അവര് ഈ പേഴ്സണെ ചതിച്ചു, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസും കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് വളരെയധികം റിജക്ഷൻ ഫീൽ ചെയ്യേണ്ട ഒരു സാഹചര്യം, അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അതായത് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ അവരുടെ സ്നേഹമാണ് വലുത് എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടാകാം. പക്ഷെ അത് അവസാനം അടിതെറ്റി. ഓക്കെ, അതായത് അവസാനം അതെല്ലാം തകിടം മറിഞ്ഞു. അത് വെറും പൊള്ളയായിട്ടുള്ള സ്നേഹമായിരുന്നു, തെറ്റ് കള്ളമായിരുന്നു, തനിക്ക് ചേരാത്തതായിരുന്നു എന്ന് മനസ്സിലാവുകയും അവിടെ വല്ലാത്തൊരു റിജക്ഷൻ ആണ് ഈ വ്യക്തിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്, ഒറ്റപ്പെടല്. പക്ഷെ അത് ഈ വ്യക്തി സ്വയം ഉണ്ടാക്കിയെടുത്തതാണ്, അത് മറ്റൊരു സത്യം. അതുകൊണ്ട് ഈ ഒരു കണക്ഷൻ എങ്ങനെയെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ ഒരു കണക്ഷൻ പ്രൊട്ടക്റ്റ് ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതും അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്യാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഓക്കെ, കാരണം ഇനിയെങ്കിലും ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പ് പ്രൊട്ടക്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് ശരിയാകില്ല. മനസ്സിലായോ? എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടെങ്കിലും ആ തടസ്സങ്ങളെല്ലാം മാറ്റിക്കളഞ്ഞിട്ട് നിങ്ങളെ ചേർത്ത് പിടിക്കാനാണ് ഇപ്പോൾ ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആദ്യമൊക്കെ നിങ്ങളായിരിക്കാം എന്നെ കല്യാണം കഴിക്കുക എന്നെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ പേഴ്സന്റെ പുറകെ നടന്നിട്ടുണ്ടാകുന്നത്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം എല്ലാ കാര്യവും മുൻകൈ എടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തിയാണ് കൂടുതൽ മുൻകൈ എടുക്കാൻ താല്പര്യപ്പെടുന്നത്. നമ്പർ പതിനാറ് കിട്ടിയിട്ടുണ്ട്. പതിനെട്ട് letter C, anxiety, engineer, Aswathy നാള്, butterflies, water purification, two days, one week and Vishakham. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അതുപോലെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ് ആറ് ദിവസത്തെ ഡിസ്കൗണ്ട്. അപ്പോൾ ആറ് ദിവസത്തിനുള്ളിൽ വരാൻ താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.